Hello guys, welcome back to channel. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ഓൾ എന്ന് ക്ലിക്ക് ചെയ്യുക. നമ്മൾ ഇന്ന് റെഡിയാക്കാൻ പോകുന്നത് കപ്പ വേവിച്ചതാണ്. ഒരു തനി നാടൻ കപ്പ വേവിച്ചത്. അതിനായി നമ്മളിന്ന് 2 കിലോ കപ്പയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അത് കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളായി കൊത്തിയെടുത്ത് വെച്ചിരിക്കുകയാണ്. അത് ഒന്ന് തിളയ്ക്കാനായിട്ട് നമുക്ക് അടുപ്പത്തോട്ട് വെക്കാം. അപ്പോഴത്തേക്ക് നമുക്കതിൻ്റെ അരപ്പും കാര്യങ്ങളും റെഡിയാക്കാം. അതിനായി 1 കപ്പ് തേങ്ങ ചിരകിയത്, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, കരിവേപ്പില, പച്ചമുളക് ആണ് എടുത്തിരിക്കുന്നത്. നമുക്കതൊന്ന് മിക്സിയിലിട്ട് ഒന്ന് ചെറുതായി ഒന്ന് ചതച്ചെടുത്താൽ മതി, അല്ല അരഞ്ഞു പോകണ്ട. ചെറുതായി ഒന്ന് കറക്കിയെടുത്ത് കൊണ്ടുവരാമേ. അതൊന്ന് ചേർക്കാൻ ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്. അതിലോട്ട് ഒരു സ്പൂൺ വെളിച്ചെണ്ണയും ആവശ്യത്തിന് ഉപ്പ് ഇട്ട് നമുക്കത് അടച്ചു വെക്കാം. അല്ലെ ആ അരപ്പിൻ്റെ ആ മണം അങ്ങ് പോകും. ചിലർ ഈ അരപ്പിനകത്ത് ജീരകം ഇടും. ഇവിടെ ജീരകം കുഞ്ഞുങ്ങൾക്ക് ആ ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തത് കൊണ്ട് നമ്മളതെടുത്തില്ല. അപ്പോഴത്തേക്കും നമ്മുടെ കപ്പ തിളച്ച് വന്നിട്ടുണ്ട്. 1 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. അതിനുശേഷം പാകത്തിന് ഉപ്പും ഇട്ടിട്ടുണ്ട്. ഉപ്പ് ഇട്ട് നന്നായി ഒന്നുകൂടൊന്ന് അടച്ച് വെച്ച് നമുക്ക് ഒന്ന് വേവിക്കാം. അതിനുശേഷം അതിൻ്റെ വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞ് നന്നായി കപ്പ വെന്തിട്ടുണ്ട്. വെള്ളമെല്ലാം ഊറ്റി മാറ്റിയ ശേഷം ലോ ഫ്ലെയിമിൽ തീയിട്ടിട്ട് ഈ അരപ്പെല്ലാം അതിലോട്ടിട്ട് നന്നായി ഒന്ന് കുടഞ്ഞു കൊടുക്കാം. കാരണം ഈ അരപ്പിൻ്റെ പച്ചമണമെല്ലാം മാറണം. അതിനാണ് തീ ഓഫ് ചെയ്യാതെ വെച്ചിരിക്കുന്നത്. അത് ചെറിയ തീയിലിരുന്ന് ഇതൊന്ന് ആവി കയറുമ്പോൾ ആ പച്ചമണം എല്ലാം അരപ്പിൻ്റെ മാറും. അപ്പോഴത്തേക്ക് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ല അരപ്പെല്ലായിടും ഒന്ന് ആവുന്ന രീതിയിൽ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കണം. അല്ലേ നന്നായി ഒന്ന് ഇളക്കിയേക്കണം. അല്ലെങ്കിൽ ഈ ലോ ഫ്ലെയിമിലാണെങ്കിലും വെള്ളം ഒഴിച്ചു മാറ്റിയതല്ലേ, അപ്പോൾ ഇത് അടുക്കി പിടിക്കും. അങ്ങനെ ഇളക്കി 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 കൊടുക്കുമ്പോഴത്തേനും നന്നായി മിക്സ് ആകും. അതിനുശേഷം നല്ല കട്ടിയുള്ള തടി ഉപയോഗിച്ച് നന്നായി ഇളക്കി കുത്തി പൊടിച്ച് കുത്തി പൊടിച്ച് നന്നായി കുഴച്ചെടുക്കണം. നല്ല കപ്പയായതുകൊണ്ട് നല്ലതായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത് നന്നായി ഇളക്കി ഈ അരപ്പും എല്ലാം കൂടെ നല്ലതായി ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം.
അങ്ങനെ നമ്മുടെ കപ്പ വേവിച്ചത് റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കണം. Okay, bye, thank you.